ചിലപ്പോ ശരിയാവും, ചിലപ്പോ ശരിയാവില്ല. ഇപ്പോഴത്തെ കാലത്തെ വിവാഹത്തെക്കുറിച്ച് ഇങ്ങനെ വേണമെങ്കിൽ പറയാം. നിസ്സാര കാര്യങ്ങൾക്ക് പോലും ഡിവോഴ്സ് ആവശ്യപ്പെടുന്നൊരു ജനറേഷൻ. വാഹനത്തിന്റെ ടയർ മാറുന്ന പോലെ തുടരെ കെട്ടുന്നവരും കുറവല്ല. വിവാഹത്തിനു മുൻപ് ട്രയൽ റൺ നടത്തുന്ന ലിവിങ് ടുഗദറും ഒടുവിൽ പുളിച്ചു പിരിയുന്ന അവസ്ഥയിലെത്തുന്നു. ഇവിടെ ഇപ്പോൾ ഇതിൽ നിന്നെല്ലാം വ്യത്യസ്തമായൊരു വാർത്ത. അങ്ങ് തമിഴ്നാട്ടിൽ നിന്നുള്ള ഒരു യുവതിയുടെ ജീവിതകഥയാണ്. ഭർത്താവിനെ ജീവനായി കരുതിയിരുന്ന, ഇപ്പോഴും ജീവനായി കരുതുന്ന ഒരു ഭാര്യ. സ്വന്തം അനിയത്തിമാർക്കായി ജീവിതം പോലും മാറ്റിവെച്ച മൂത്ത ചേച്ചി. കളങ്കമില്ലാത്ത സ്നേഹമാണ് കനകവല്ലിയുടെ മനസ്സ് നിറയെ. അത് തന്റെ അനിയത്തിമാർക്ക് ആവോളം കൊടുത്തു. പക്ഷേ സ്വന്തമെന്ന് കരുതിയ ഭർത്താവും കൂടപ്പിറപ്പും തന്നെ ചതിച്ചിട്ട് പോലും അവർക്കു വേണ്ടി ജീവിക്കുന്ന ഈ സ്ത്രീ ഒരു അത്ഭുതമാണ്. ഇപ്പോൾ സോഷ്യൽ മീഡിയയിലും വൈറലായി മാറുകയാണ് ഈ യുവതിയുടെ, കനകവല്ലിയുടെ ജീവിതകഥ. കനകവല്ലിയുടേത് ഒരു പ്രണയ വിവാഹമായിരുന്നു. ചായക്കാരനായിരുന്ന ഒരാളോട് തോന്നിയ പ്രണയം. kanagavalli മുൻകൈയെടുത്ത് അയാളെ പ്രൊപ്പോസ് ചെയ്യുകയായിരുന്നു. അങ്ങനെ ഒളിച്ചോടി വിവാഹം കഴിക്കേണ്ടി വന്നു. തുടർന്ന് വളരെ സന്തോഷത്തോടെയാണ് ഇരുവരും ജീവിച്ചത്. എന്നാൽ മാതാപിതാക്കളുടെ മരണത്തോടെ kanagavalli തന്റെ മൂന്ന് അനിയത്തിമാരുടെ സംരക്ഷണം ഏറ്റെടുത്തു. നാടെങ്ങും കോവിഡ് പടർന്നു പിടിച്ചതോടെ കനകവല്ലിക്ക് ജോലിയില്ലാതെയായി. ദാരിദ്ര്യവും പട്ടിണിയും. kanagavalli ചെന്നൈയിൽ ജോലിക്കായി എത്തി. ഓർക്കാപ്പുറത്ത് ലോക്ക്ഡൌൺ പ്രഖ്യാപിച്ചപ്പോൾ kanagavalli ചെന്നൈയിലും അനിയത്തിമാരും ഭർത്താവും അമ്പൂരിയിലും പെട്ടുപോയി. എന്നാൽ കനകവല്ലിയുടെ കരുതലിന് ഒരു കുറവുമുണ്ടായില്ല. അവൾ നാട്ടിലേക്ക് അരിയും പയറും എണ്ണയും തുടങ്ങി എല്ലാം അയച്ചു കൊടുത്തിരുന്നു. അത് kanagavalli തന്നെ പറയുന്നു. കാരണം അവരാരും പട്ടിണിയാകരുതല്ലോ. ലോക്ക്ഡൌൺ മാറി ബസ് ഓടിത്തുടങ്ങിയപ്പോൾ ഞാൻ നാട്ടിലെത്തി. വന്നപ്പോൾ കാണുന്നത് മൂന്നാമത്തെ അനിയത്തിയുടെ വയറ് വീർത്തിരിക്കുന്നു. ചോദിച്ചപ്പോൾ വയറുവേദനയാണെന്ന് പറഞ്ഞു. അത് ഞാൻ വിശ്വസിച്ചു. അഞ്ചു മാസം ഗർഭിണിയെപ്പോലെ തോന്നിക്കുന്ന വയറ് കണ്ടപ്പോൾ മറ്റൊരു അനിയത്തിയെ കൂട്ടി ആയിരം രൂപയും കയ്യിൽ കൊടുത്ത് ഇവരെ ആശുപത്രിയിലേക്ക് പറഞ്ഞുവിട്ടു. ആശുപത്രിയിൽ നിന്ന് തിരിച്ചെത്തിയ അനിയത്തി പറഞ്ഞത് വയറ്റിലൊരു മുഴയുണ്ട്, അതത്ര കാര്യമാക്കേണ്ട എന്നാണ്. പ്രസവത്തിന് രണ്ടു ദിവസം മുൻപാണ് അവൾ ഗർഭിണിയാണെന്നും കുഞ്ഞിന്റെ അച്ഛൻ തന്റെ മൂത്ത ചേച്ചി കനകവല്ലിയുടെ ഭർത്താവാണെന്നും പറയുന്നത്. എല്ലാം നിശ്ചലമായ അവസ്ഥ. എന്തു പറയാനാണ്? kanagavalli സ്വയം പഴിച്ചു. അവർ നന്നായിരിക്കട്ടെ എന്നാണ് അന്നും ഇപ്പോഴും kanagavalli പറയുന്നത്. അനിയത്തിയുടെ ഗർഭവിഷയത്തിൽ നാട്ടും കൂട്ടം കൂടിയിരുന്നു. അന്നാട്ടിലെ ജനസഭ. അവിടെ വെച്ച് ഭർത്താവിനെ കോളറിൽ തൂക്കിയെടുത്ത കനകവല്ലിയുടെ കൈ തട്ടിമാറ്റി തനിക്ക് മാമനെ വേണമെന്ന് അനിയത്തി ആക്രോശിച്ചു.
വിട്ടുകൊടുത്തു അപ്പോൾ തന്നെ. ആ നാട്ടുകൂട്ടത്തിൽ വച്ചു തന്നെ അവരുടെ വിവാഹവും നടത്തി. അനിയത്തിയുടെ പ്രായം പതിനഞ്ച് വയസ്സാണെന്ന് ഓർക്കണം. എട്ടു വർഷത്തെ ദാമ്പത്യത്തിനിടെ അനിയത്തിമാർക്ക് വേണ്ടി ജീവിക്കാൻ സ്വന്തമായി ഒരു കുഞ്ഞുപോലും വേണ്ടെന്ന് വച്ചവളാണ് താനെന്ന് kanagavalli പറയുന്നു. ഗർഭിണിയാണെന്നറിഞ്ഞപ്പോൾ അഞ്ചാം മാസത്തിൽ നൂറ് രൂപയുടെ ഒരു ഗുളിക വാങ്ങി കഴിച്ച് അത് അലസിപ്പിച്ചു. അനിയത്തിമാരെ നോക്കാനായി. താനിപ്പോൾ അനുഭവിക്കുന്നത് ആ ശാപമായിരിക്കുമെന്നാണ് kanagavalli പറയുന്നത്. എന്റെ എച്ചിലിൽ അവൾ കൈവച്ചു. അതേ എച്ചിലിൽ തിരിച്ച് ഞാൻ കൈവയ്ക്കുന്നില്ല. തെറ്റ് എന്റെ ഭാഗത്താണ്. ചെറിയ കുട്ടിയല്ലേ എന്നോർത്ത് അവളെ എന്റെ ഭർത്താവിന്റെ അടുത്ത് തന്നെ കിടത്തി പഠിപ്പിച്ചു. പക്ഷെ അവളിങ്ങനെ ചെയ്യുമെന്ന് ഒരിക്കലും ചിന്തിച്ചില്ല. എന്റെ മാമന്റെ കൂടെ ഞാനാണ് കിടന്നത്. അദ്ദേഹത്തെ എനിക്ക് ഇഷ്ടമാണ് എന്നാണ് അനിയത്തി നാട്ടും കൂട്ടം കൂടിയപ്പോൾ പറഞ്ഞത്. ഞാൻ എന്ത് പറയാനാണെന്ന് kanagavalli ചോദിക്കുന്നു. എന്റെ ഭർത്താവും അവരുടെ മക്കളും നന്നായിരിക്കട്ടെ. ആ കുഞ്ഞുങ്ങൾ എന്ത് തെറ്റ് ചെയ്തു? അവരെ നന്നായി വളർത്തണം. പ്രൈവറ്റ് സ്കൂളിൽ വിട്ട് പഠിപ്പിക്കണം. ഒന്നുമല്ലെങ്കിലും എന്റെ ഭർത്താവിന്റെ മക്കളല്ലേ, അതാണ് ആഗ്രഹം. പിന്നെ ഒരിക്കലും അനിയത്തിമാരെ വളർത്തരുത്. അനിയത്തിമാരെ വളർത്തിയാൽ ആപത്താണ്. നല്ലവരുണ്ട്, പക്ഷേ പിന്നിൽ നിന്ന് കുത്തുന്നവരുമുണ്ട്. അതോർക്കണം. കനകവല്ലിയുടെ ശരീരം മുഴുവൻ പച്ചകുത്തിയിരിക്കുകയാണ്. നെഞ്ചിൽ ഭർത്താവിന്റെ പേര്, കയ്യിൽ അച്ഛൻ, അമ്മ, അനിയത്തിമാർ, അവരുടെ മക്കൾ എല്ലാവരുടെയും പേരുണ്ട്. പത്ത് വയസ്സ് മുതൽ പണിക്കിറങ്ങിയ കനകവല്ലിക്ക് വിദ്യാഭ്യാസമില്ല. അച്ഛനും അമ്മയും പഠിക്കാൻ വിട്ടില്ല. ശുചിമുറി വൃത്തിയാക്കുന്നത് മുതൽ മേസ്തിരി പണി വരെ എല്ലാം ചെയ്തിട്ടുണ്ട് kanagavalli. ഒളിച്ചോട്ടവും വിവാഹവുമെല്ലാം പതിനെട്ടാം വയസ്സിലായിരുന്നു. ഇപ്പോഴും ഭർത്താവിന് തന്നോട് സ്നേഹമാണെന്നാണ് kanagavalli പറയുന്നത്. എല്ലാം കൈവിട്ടു പോയപ്പോൾ മദ്യപാനം തുടങ്ങി. എവിടെയെങ്കിലും കുടിച്ചിട്ട് കിടക്കും. ഭർത്താവാണ് തന്നെ തൂക്കിയെടുത്ത് വീട്ടിൽ കൊണ്ടുപോകുന്നത്. അദ്ദേഹം എന്നെ വിട്ടുമാറില്ല. വിഷമം കൊണ്ടാണ് കുടിക്കുന്നത്. അനിയത്തിക്ക് ഇപ്പോൾ മൂന്ന് മക്കളായല്ലേ എന്ന് പലരും ചോദിക്കും. കേൾക്കുമ്പോൾ ചങ്കു തകരും. വിഷമം മറക്കാൻ കുടിക്കും. പക്ഷെ തന്റെ ഭർത്താവ് കുടിക്കാറില്ലെന്നും kanagavalli പറയുന്നു. തന്റെ ജീവിതം കേട്ട് വിവാഹാഭ്യർത്ഥനയുമായി എത്തുന്നവരുണ്ട്. അങ്ങനെയുള്ളവരെ വിറക് കീറി മുറിക്കുന്നത് പോലെ കീറിക്കളയും, kanagavalli പറയുന്നു.